എൻ്റെ പേര് അനിറ്റ. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. എന്നെ കല്യാണം കഴിപ്പിച്ചത് ആലപ്പുഴയിലേക്കാണ്. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. കൃപാസനത്തിൽ ഒട്ടും വിശ്വാസമില്ലായിരുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ മമ്മി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എന്നോട് പറയുമായിരുന്നു ഉടമ്പടി എടുക്കാൻ. അപ്പോൾ ഞാൻ ചോദിക്കുമായിരുന്നു, എല്ലാ ദിവസവും ജപമാല ചൊല്ലുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ ചോദിക്കുമായിരുന്നു, എന്താ കൃപാസനത്തിൽ ചെന്ന് ഉടമ്പടി എടുത്താലേ മാതാവ് പ്രാർത്ഥന കേൾക്കുള്ളൂ, കൊന്ത ചെന്ന മാതാവ് കേൾക്കത്തില്ലേന്ന് ചോദിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ ഉടമ്പടി 2022 ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അതെൻ്റെ പപ്പയുടെ ചേട്ടനും ഭാര്യയും വന്നപ്പോൾ അവരുടെ കൂടെ വെറുതെ വന്നു, അറിയാതെ മേളിൽ കയറിപ്പോയി ഉടമ്പടി എടുത്തുപോയി. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ ആദ്യത്തെ ഉടമ്പടി ചെയ്തു. പക്ഷെ കാര്യങ്ങളൊന്നും ശരിക്കും ചെയ്തില്ല. എന്നാൽ പോലും എൻ്റെ എല്ലാ നിയോഗങ്ങളും അമ്മ സാധിച്ചു തന്നു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഉടമ്പടി പുതുക്കിയില്ല. അപ്പോൾ 2022 ഞാൻ UK പോകാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു. പക്ഷേ അപ്പോൾ എനിക്ക് കാലിനൊരു സർജറി ആയിട്ട് എനിക്ക് പോകാൻ സാധിച്ചില്ല. എന്നിട്ട് ഞാൻ ഉടമ്പടി പുതുക്കിയില്ല. കാര്യം എനിക്ക് മടിയായിരുന്നു. രാവിലെ എണീക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ 5:30 എണീറ്റ് പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞാൽ അത്ര എഫേർട്ട് ഇടാനൊന്നും എനിക്ക് വയ്യായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴും വിദേശത്ത് പോകുന്ന ആഗ്രഹം മനസ്സിൽ കിടക്കുന്ന കാരണം ജന്മത്ത് പോലും മനസ്സിലില്ല എന്നൊരു കൺട്രിയാണ് ഓസ്ട്രിയ എന്നൊരു കൺട്രി. അപ്പോൾ ഹസ്ബൻഡ് ഒരു ഫ്രണ്ട് അവിടെ ഉണ്ട്, അവർ ത്രൂ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ IELTS എഴുതി. അപ്പോഴും ഉടമ്പടി പുതുക്കിയിട്ടില്ല. എൻ്റെ കഴിവുകൊണ്ട് ഞാൻ പോയി IELTS എഴുതി. അപ്പോൾ എനിക്ക് സ്കോർ 6 ആണ് കിട്ടിയത്. 6.5 ഇല്ലാതെ ഓസ്ട്രേലിയക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മനസ്സിലൊരു പേടിയായി, മാതാവിനെ ധിക്കരിച്ച് പറഞ്ഞതിൻ്റെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഉടമ്പടി പുതുക്കണം എന്ന് എനിക്ക് തോന്നി. ആരും നിർബന്ധിച്ചിട്ടില്ല, എനിക്ക് തന്നെ തോന്നി പുതുക്കണം എന്ന്. അങ്ങനെ ഞാൻ പുതുക്കി. പുതുക്കി 2 ദിവസം കഴിഞ്ഞപ്പോൾ ഏജൻസിയിൽ നിന്ന് ആ ചേട്ടൻ പറഞ്ഞു 6 വെച്ചിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാമെന്ന്. അവിടെ ആദ്യത്തെ അത്ഭുതം എനിക്ക് മനസ്സിലായി. അത് വെച്ച് അപ്ലൈ ചെയ്തു. 7 കോഴ്സിന് അപ്ലൈ ചെയ്തു, 6 എണ്ണവും റിജക്റ്റായി. ലാസ്റ്റ് ഒറ്റ ഒരെണ്ണം, ലാസ്റ്റ് ചാൻസ് ആണ്. അപ്പോൾ ആ 6 എണ്ണം റിജക്റ്റ് ആയപ്പോൾ തന്നെ വിഷമമായി. പക്ഷേ മാതാവിനെ കൈവിട്ടില്ല. 7ാമത്തെ കോഴ്സിന് അഡ്മിഷൻ കിട്ടില്ല എന്ന് വിചാരിച്ച് എബ്രോഡ് പ്ലാൻസ് ഒക്കെ ഡ്രോപ്പ് ചെയ്ത് നാട്ടിൽ തന്നെ ഞാൻ അനലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അത് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴാണ് ഓഫീസിൽ ഇരുന്നപ്പം ഞാൻ 5:30 എണീറ്റ് പ്രാർത്ഥിക്കും. എന്നെ സംബന്ധിച്ച് നേർച്ച വസ്തുക്കൾ എനിക്ക് ഭയങ്കര അനുഗ്രഹമായിരുന്നു. രാവിലെ 5:30 എണീറ്റ് പ്രാർത്ഥിക്കും. അത് കഴിയുമ്പോൾ എപ്പോഴും ആ ഉടമ്പടി കാശ് രൂപ എൻ്റെ ജീൻസിൻ്റെ പോക്കറ്റിലോ എൻ്റെ കയ്യിലോ ഉണ്ടാവും. പിന്നെ ഞാൻ എന്ത് കാര്യം ചെയ്താലും കൊറിയർ അയക്കുവാണെങ്കിലും എന്ത് ചെയ്താലും ഉപ്പ് ഞാൻ ഒരു നുള്ള് ആ കൊറിയറിനകത്തിടും. തൈലം വെച്ച് ഞാൻ 7 തവണ വിശ്വാസപ്രമാണം ചൊല്ലി നെറ്റിയെക്കുറിച്ച് വരച്ച് പ്രാർത്ഥിക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. അത്ഭുതകരമായിട്ട് ഓഫീസിൽ ഇരുന്നപ്പം റിജക്റ്റ് ആയ കോഴ്സ് വെയിറ്റിംഗ് ലിസ്റ്റ് വന്ന് അപ്രൂവ് ആയെന്ന് പറഞ്ഞ് എനിക്ക് മെയിൽ വന്നു. റിജക്റ്റ് ആയ കോഴ്സാണ്, അതിന് അപ്രൂവൽ വന്നു. അവിടെ കൊണ്ട് തീരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇനിയും കുറേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഈ സാക്ഷ്യങ്ങൾ ഇവിടെ ഒരുപാട് കേൾക്കുമായിരുന്നു. യൂട്യൂബ് റീൽസും ഷോർട്സും കാണുന്ന ആൾ അതിൽ നിന്ന് മാറി യൂട്യൂബും അല്ലാതെ എല്ലാ കാര്യത്തിലും സാക്ഷ്യങ്ങളായി കംപ്ലീറ്റ്. അങ്ങനെ സാക്ഷ്യങ്ങൾ ഒരുപാട് കേൾക്കും. അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം കേൾക്കുമായിരുന്നു. അത് എനിക്ക് ലൈവായിട്ട് കേൾക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ വേറൊരു ദിവസം ഓഫീസിലാണെങ്കിൽ ഹെഡ്ഫോൺ വെച്ച് കേൾക്കും, ട്രാവലിംഗ് ആണെങ്കിൽ അപ്പോൾ കേൾക്കും. അങ്ങനെ ധ്യാനം കേൾക്കാൻ തുടങ്ങി. പത്രം വിതരണം ചെയ്യാൻ തുടങ്ങി, കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങി. ഞാൻ എൻ്റെ അടുത്ത് ഭക്ഷണം ചോദിച്ചു വരുന്ന ഒരാളെയും ഞാൻ ഭക്ഷണം കൊടുക്കാതെ വിടത്തില്ല. ഞാൻ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് എൻ്റെ പ്രോസസ്സ് മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴേക്കും അപ്രൂവൽ വന്നു, അഡ്മിഷൻ കിട്ടി. അത് കഴിഞ്ഞിട്ട് ഏജൻസിന്ന് പറഞ്ഞു ഇനി അവിടുന്ന് ഒരു റെസിഡൻസ് കാർഡ് അപ്രൂവൽ വരണം, അത് വന്നാലേ പോകാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ റെസിഡൻസ് കാർഡ് അപ്രൂവൽ യൂഷ്വലി 2-3 മാസം എടുത്താണ് വരുന്നത്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ കഴിവുകൊണ്ടല്ല ഇതുവരെ ഞാൻ വന്നത്, അപ്പം നീ എനിക്ക് മുമ്പേ ഓസ്ട്രിയയിൽ പോയിട്ട് അവിടെ എനിക്ക് എല്ലാം ശരിയാക്കി വെച്ചേക്കണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനോട് പറയുന്ന പോലെയാണ് പറഞ്ഞത്, അല്ലാതെ ഞാൻ പ്രാർത്ഥിക്കത്തൊന്നുമില്ല. ഞാൻ പ്രാർത്ഥിക്കുന്നതിൻ്റെ കൂടെ മാതാവിനോട് ഇങ്ങനെ ഫ്രണ്ട്സിനോട് പറയുന്ന പോലെ പറയും. അങ്ങനെ മാതാവ് ഓസ്ട്രിയയിൽ പോയി എനിക്കെല്ലാം ശരിയാക്കി വെക്കണമെന്ന് പറഞ്ഞു. എനിക്ക് അപ്രൂവൽ 3 മാസം കൊണ്ട് വരേണ്ട അപ്രൂവൽ എനിക്ക് 10 ദിവസം കൊണ്ട് വന്നു. എന്നെ സംബന്ധിച്ച് 3 മാസം വെയിറ്റ് ചെയ്യും, എല്ലാവരും കൂടെ പോകാനിരിക്കുന്നവരെല്ലാം 3 മാസം വെയിറ്റ് ചെയ്യുമ്പം എനിക്ക് 10 ദിവസത്തിൽ വരും. എല്ലാവരും പറയാൻ തുടങ്ങി, നീ എന്ത് മാജിക്കാണ് കാണിക്കുന്നത്, 10 ദിവസത്തിലൊക്കെ ഈ അപ്രൂവൽ എങ്ങനെ വരുമെന്ന്. പക്ഷേ എനിക്കറിയാം ഇത് കൃപാസന അമ്മയുടെ മാജിക്കാണെന്ന്. അപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷത്തോടെ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യാൻ തുടങ്ങി. അപ്രൂവൽ വന്നു കഴിഞ്ഞിട്ടും നമുക്ക് വിസ വരുമെന്ന് ഉറപ്പില്ല. അപ്രൂവൽ വന്നു, പക്ഷേ സ്റ്റിൽ വിസ വരാതിരിക്കാം, വരാം. അങ്ങനെ മുന്നോട്ട് നീങ്ങിയപ്പോഴത്തേക്ക് അപ്രൂവൽ കഴിഞ്ഞിട്ട് വിസയ്ക്ക് ഞാൻ വെച്ചു. വിസയ്ക്ക് വെച്ചപ്പോഴത്തേക്ക് ഞാൻ BSc physics ആയിരുന്നു. 7 വർഷം, അതായത് സ്റ്റഡി ഗ്യാപ്പ് ഉള്ളത് കാരണം എന്തെങ്കിലും കാരണം കൊണ്ട് റിജക്റ്റ് ആവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഫണ്ട്, നമുക്കിത്ര ഫണ്ട് കാണിക്കണം. മാതാവ് എനിക്കറിയത്തില്ല, എനിക്ക് മുന്നേ പോയി എല്ലാ കാര്യങ്ങളും അമ്മ എല്ലാം റെഡിയാക്കി തന്നു. അക്കോമഡേഷൻ്റെ കാര്യം പറയുവാണെങ്കിൽ ശരിക്കും അവിടെ വേറെ കൺട്രിയിലെ പിള്ളേരുടെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടി വരേണ്ടത്, സ്റ്റുഡൻറ്റ് അക്കോമഡേഷൻ. ഞാൻ അപ്പോഴും മാതാവിനോട് പറഞ്ഞു, എനിക്ക് മുന്നേ പോയി ഒരു നല്ല അക്കോമഡേഷൻ ശരിയാക്കി വെക്കാൻ പറഞ്ഞു ഓസ്ട്രിയയിൽ. പിറ്റേ ദിവസം തന്നെ എനിക്കൊരു മലയാളി ഫാമിലിയുടെ കൂടെ അക്കോമഡേഷൻ ശരിയായി. ഒരു ചേച്ചിയും കുഞ്ഞും മാത്രമാണ്. അപ്പോൾ അവരുടെ കൂടെ ഇതുവരെ ആർക്കും അക്കോമഡേഷൻ കൊടുക്കാത്തവർ എനിക്ക് അക്കോമഡേഷൻ തന്നു. അത് മാതാവിൻ്റെ റെക്കമെൻഡേഷൻ കൊണ്ടാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിനുശേഷം അക്കോമഡേഷൻ ശരിയായി വിസയ്ക്ക് വെച്ചു. 3 മാസമാണ് വിസ ടൈം പറഞ്ഞത്. 15 ദിവസം VFS office പറഞ്ഞു. പക്ഷേ മാതാവിന് അത്രയും ദിവസം വേണ്ടല്ലോ. അപ്പോൾ 3 മാസത്തെ വിസ എനിക്ക് 5 ദിവസം കൊണ്ട് കിട്ടി. UK മനസ്സിൽ വിചാരിച്ചിരുന്ന ഞാൻ ഇപ്പോൾ ഒരു കൺട്രിയുടെ വിസ വിചാരിച്ചെന്ന് എനിക്ക് 26 കൺട്രി പോകാനുള്ള ഷെങ്കൻ വിസയാണ് കിട്ടിയത്. എന്നെ സംബന്ധിച്ച് മാതാവ് എൻ്റെ ജീവിതത്തിൽ നടത്തിയ അത്ഭുതമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാര്യം മനുഷ്യന്മാർക്ക് സാധിക്കാത്തത് പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കും. എൻ്റെ ഞാൻ വെച്ച എല്ലാ ചുവടുവെപ്പിലും മാതാവിൻ്റെ കാശുരൂപം, മാതാവിൻ്റെ ഉപ്പ്, ഉടമ്പടി തൈലം, എല്ലാ കാര്യങ്ങളും എല്ലാ രണ്ടാഴ്ചയും ഞാൻ കുമ്പസാരിക്കുമായിരുന്നു. കുർബാന കൂടാൻ എനിക്ക് പറ്റുന്ന അവസരങ്ങളൊക്കെ കൂടുമായിരുന്നു. പരിശുദ്ധ അമ്മയുടെ റെക്കമെൻഡേഷൻ കൊണ്ട് കിട്ടിയതാണ്. ഞാൻ ഇന്ന് രാത്രി പോവുകയാണ് ഓസ്ട്രിയക്ക്. ലൈഫിൽ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഓസ്ട്രിയ എന്നൊരു കൺട്രി ഇങ്ങനെ ഒരു അനുഗ്രഹം. എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ സ്വപ്നമായിരുന്നു. പരിശുദ്ധ അമ്മ എനിക്ക് ഒരുപാട് സാധിച്ചു തന്നു. എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു പേടിയും ടെൻഷനും, നല്ല ടെൻഷനുള്ള ആളാണ്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ആത്മീയ ജീവിതത്തിലുണ്ടായ മാറ്റം ഒരുപാടാണ്. രാവിലെ എണീക്കാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി, മറ്റുള്ളവരോട് ഒരുപാട് ക്ഷമിക്കാൻ പറ്റുന്നുണ്ട്, മറ്റുള്ളവർക്ക് ഒരുപാട് നന്മകൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ എനിക്ക് നിയോഗം സാധിച്ച് കിട്ടിയതിനേക്കാൾ ഉപരി പരിശുദ്ധ അമ്മയോടുള്ള അറ്റാച്ച്മെൻറ്റും അഫെക്ഷനും എനിക്ക് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ച് പരിശുദ്ധ അമ്മ തന്ന വലിയൊരു അനുഗ്രഹമാണ്. എൻ്റെ കഴിവല്ല, കാര്യം ഞാൻ മാതാവിനോട് എപ്പോഴും പറയുമായിരുന്നു ഞാനൊരു മണ്ടിയാണ്, എന്നെക്കൊണ്ട് പഠിക്കാൻ പറ്റില്ല. കാര്യം പഠിക്കുന്ന കാര്യം എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ മാതാവിനോട് പറയുമായിരുന്നു എനിക്ക് പഠിക്കാൻ പറ്റില്ല എന്ന്. എന്നെ സംബന്ധിച്ച് ഇപ്പം ഞാൻ നാളെ രാവിലെ 6 മണിക്കാണ് എൻ്റെ ഫ്ലൈറ്റ്. രാവിലെ പോകുമ്പോഴും എനിക്ക് ഇവിടുന്ന് പോകുന്നത് അല്ലെ ഹസ്ബൻഡിനെ ഇപ്പോൾ എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അതിൻ്റെ വിഷമം അല്ലാതെ എനിക്കൊരു ടെൻഷനും ഇല്ല. എനിക്കറിയില്ല ഞാൻ ഇത്രയും കൂളായിട്ട് എങ്ങനെയാണ് നിൽക്കുന്നതെന്ന്. ആ ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിലുള്ളിടത്തോളം എനിക്ക് ഉറപ്പാണ് മാതാവ് കൈവിടില്ല. അവിടുത്തെ ഒരു കാര്യങ്ങളിലും എനിക്ക് ടെൻഷനില്ല. കാര്യം മാതാവ് എനിക്ക് മുമ്പേ അവിടെ ചെന്നിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയിലാണേലും പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും അവിടെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന കാര്യത്തിലാണേലും മാതാവ് എനിക്ക് അത്രയും ശക്തി തന്നിട്ടുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ച് പരിശുദ്ധമ്മ തന്ന വലിയൊരു അനുഗ്രഹമാണ്. ഇനിയും മുന്നോട്ട് ഒരു പേടിയില്ലാതെ മാതാവ് കൂടെ ഉണ്ടെന്നുള്ള ധൈര്യം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ മനുഷ്യന്മാരെ വിശ്വാസമില്ല. എന്നെ സംബന്ധിച്ച് ആരും നടക്കത്തില്ലെന്ന് പറഞ്ഞാലും മാതാവിന് സാധിക്കുമെന്ന് വിശ്വാസമായി. കാര്യം അഡ്മിഷൻ കിട്ടി എനിക്ക് പോകാൻ പറ്റില്ല എന്ന് അപ്ലൈ ചെയ്ത ഏജൻസിക്കാർ പറഞ്ഞതാണ്, അത്ര എക്സ്പീരിയൻസ് ഉള്ളവർ. പക്ഷേ മാതാവിൻ്റെ എക്സ്പീരിയൻസ് അതിനേക്കാൾ വലുതാണ്. അപ്പോൾ അത് അനുഭവിച്ചറിഞ്ഞൊരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്കൊരു പേടിയില്ല. പരിശുദ്ധമ്മ എന്നെ അവിടെ നയിക്കും, സ്ട്രോങ് ആക്കും. എനിക്ക് വേണ്ടി അവിടെ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. എനിക്കൊരു വിഷമവും അനുഭവിക്കേണ്ടി വരത്തില്ല. കാര്യം അമ്മ എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.
ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 7-ാം തിരുവചനം നാം വായിക്കുന്നു. എൻ്റെ ദാസനായ മോശ നൽകിയിട്ടുള്ള എല്ലാ നിയമങ്ങളും അനുസരിക്കുകയും ശക്തനും ധീരനുമായിരിക്കുകയും ചെയ്യുക. അവയിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്. നിന്റെ ഉദ്യമങ്ങളിലെല്ലാം നീ വിജയം വരിക്കും.
അനിറ്റ എന്ന ഈ മകൾ അവരുടെ വിദേശത്ത് പഠനത്തിനും ജോലിക്കും പോകുവാനുള്ള പരിശ്രമങ്ങളുടെ സാക്ഷ്യമാണ് നമ്മോട് പങ്കുവച്ചത്. കൃപാസനം എന്ന ഈ അമ്മ മാതാവിൻ്റെ തീർത്ഥാടന ധ്യാന കേന്ദ്രത്തിൽ ആദ്യമൊട്ടും വിശ്വാസമില്ലാതിരുന്ന മകൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഓരോ നിമിഷവും അമ്മ മാതാവിൻ്റെ സംരക്ഷണവും സഹായവും ലഭിച്ചതിനെക്കുറിച്ചാണ് നമ്മോട് പങ്കുവയ്ക്കുന്നത്. അതിൽ വളരെ പ്രത്യേകതയോടുകൂടി സമയം ചുരുക്കിക്കൊണ്ട് അവരുടെ നിയോഗങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്ന ഒരമ്മയുടെ സാന്നിധ്യത്തെക്കുറിച്ച് അവൾ നമ്മളോട് പറയുകയാണ്. പരിശുദ്ധമ്മയുടെ സവിശേഷമായ ഒരു പ്രത്യേകതയാണ് ടൈം ഷോർട്ടണിങ്. ഉടമ്പടി പ്രാർത്ഥനയിൽ നാം വയ്ക്കുന്ന നിയോഗങ്ങളെ അമ്മ മാതാവ് തിരുക്കുമാരന് കൊടുത്തുകൊണ്ട് വേഗത്തിൽ സാധിച്ചു തരുവാനായി മകനോട് പറയുകയാണ് ചെയ്യുക. അത് കാനായിലെ വിവാഹ വിരുന്നിൽ ആദ്യത്തെ അത്ഭുതം നടത്തിയ പരിശുദ്ധമ്മയുടെ ഇടപെടലാണ്. നമ്മോട് എങ്ങനെയാണോ ഉടമ്പടി ജീവിതം വിശ്വസ്തയോടെ നാം നയിച്ചു തുടങ്ങുക, ആ ഉടമ്പടിയിൽ നമുക്കുള്ള വിശ്വസ്തത, ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ വിശ്വാസത്തോടുകൂടി നാം ഉപയോഗിച്ചു തുടങ്ങുമ്പോൾ മാതാവ് നമ്മളെ ആദരിക്കുന്നതിൻ്റെ അടയാളമാണ്. തിരുക്കുമാരനോട് നമ്മുടെ നിയോഗങ്ങൾ വേഗം സാധിച്ചു തരുവാനായി ആവശ്യപ്പെടുകയും നാം വിചാരിക്കുന്നതിനും അപ്പുറവും വേഗതയിലും നമുക്കവയൊക്കെയും സാധിച്ചു കിട്ടുകയും ചെയ്യുക. ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തെയും മാതാവിൻ്റെ സംരക്ഷണത്തെയും ഓർത്ത് ദൈവപിതാവിനും തിരുക്കുമാരനും അമ്മ മാതാവിനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.